ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ അടുത്ത ഭാഗം പറയാം. കോടാനുകോടി ജീവ സത്തകൾ ഉള്ളവയിൽ ഓരോന്നിനും ശ്രീകൃഷ്ണ പരമാത്മാവുമായിട്ട് സനാതനമായിട്ടുള്ളൊരു പ്രത്യേക ബന്ധം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനെ വിളിക്കുന്ന പേരാണ് സ്വരൂപം എന്നാണ് പറയുക. ഭക്തി കേവലം ഒരു നാമജപത്തിൽ മാത്രം ഒതുക്കാതെ സാധുക്കളായിട്ടുള്ള ആളുകളെ ആളുകൾക്ക് സേവനം കൂടി ഇതിൻ്റെ ഭക്തിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതിലൂടെ ഈ ഞാൻ ആദ്യം പറഞ്ഞ ഈ സ്വരൂപത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഉയർന്ന തലത്തിനെയാണ് സ്വരൂപസിദ്ധി അല്ലെങ്കിൽ പരിപൂർണത എന്നൊക്കെ പറയണത്. അർജുനൻ ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം സൗഹൃദത്തിലൂടെ പരമപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കുക. ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ ഈശ്വരനെ പലതരത്തിൽ നമുക്ക് ആശ്രയിക്കാം. പ്രേമഭക്തി ഒരു വഴിയാണത്. മറ്റൊന്ന് ചങ്ങാതിയായിട്ട് കാണാം, കൂട്ടുകാരനായിട്ട്. അങ്ങനെയാണ് അർജുനൻ ഭഗവാനിലേക്ക് അടുത്തത്. ഗോപികമാരും ഗോപന്മാരൊക്കെ പ്രേമഭക്തിയായിരുന്നു. കംസൻ തുടങ്ങിയിട്ടുള്ള ശിശുപാലൻ തുടങ്ങിയിട്ടുള്ള ദുഷ്ടന്മാരൊക്കെ ദ്വേഷഭക്തി ആയിരുന്നു, വിരോധമായിരുന്നു ഭഗവാനോട്. ഏത് ഭാവത്തിൽ വേണമെങ്കിലും നമുക്ക് ഭഗവാനെ ആശ്രയിക്കാവുന്നതാണ് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. സൗഹൃദത്തിലൂടെയാണ് അർജുനൻ ഭഗവാനുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നത് എന്ന് മനസ്സിലാക്കുക. പിന്നെ അർജുനൻ ഭഗവത്ഗീതയെ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന കാര്യം ഗീതയിലെ പത്താമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ആ ശ്ലോകം ഒന്ന് ചുരുക്കി പറയാം. അർജുന ഉവാച അല്ലെങ്കിൽ അർജുനൻ പറഞ്ഞു, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവം അജം വിഭും ആഹുസ്ത്വാം ഋഷയ സർവേ ദേവർഷിർ നാരദ തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷി മേ സർവമേതദൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവ ന ദാനവാഹ. അതായത് അർജുനൻ പറഞ്ഞു, അവിടുന്ന്, അതായത് ശ്രീകൃഷ്ണ പരമാത്മാവ് പരമ ദിവ്യോത്തമ പുരുഷനാണ്, മനുഷ്യനല്ല, പ്രവാചകനുമല്ല, ഈശ്വരൻ്റെ അവതാരമാണ്, ഈശ്വരൻ തന്നെയാണ്, രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മമാണ്, രൂപത്തോടുകൂടി ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പുണ്യ ഭാരതഭൂമിയിൽ അവതരിച്ചവനാണ്. ആത്യന്തിക ധാമവും പരമപരിശുദ്ധവും പരമസത്യവുമാണ് അവിടുന്ന്. സനാതനനും അതീന്ദ്രിയനും ആദിപുരുഷനും അജനും മഹത്തമനുമാണ് അവിടുന്ന്. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ഋഷീശ്വരന്മാരും മഹർഷിമാരും അങ്ങയെ പറ്റിയുള്ള ഈ സത്യം ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ഇപ്പോൾ സ്വയം അങ്ങ് തന്നെ ഇതേ കാര്യം എന്നോട് പറഞ്ഞിരിക്കുന്നു ഭഗവത്ഗീതയിലൂടെ. കൃഷ്ണ, അങ്ങ് എന്നോട് പറഞ്ഞതെല്ലാം സത്യമായി അതേപടി ഞാനിതാ സ്വീകരിക്കുന്നു. ദേവന്മാർക്കും അസുരന്മാർക്കും അങ്ങയുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല തന്നെ എന്നാണ് ആ ശ്ലോകത്തിൻ്റെ താല്പര്യം. ഹരേ കൃഷ്ണ.